ക്രിസ്തു യേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. ദൈവവചന ചിന്തകൾ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദുഃഖവും സന്തോഷവും മാറി മാറി കടന്നു വരും. ദുഃഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മിശ്രിതമാണ് നമ്മുടെ ജീവിതം. ഓരോ ദിവസവും നമുക്ക് വിവിധ അനുഭവങ്ങളും വിവിധ വെല്ലുവിളികളും നമ്മൾ നേരിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടുന്നൊരു ബോധ്യം, ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിലൂടെയും ദൈവം എന്നെ പരിശീലിപ്പിക്കുകയാണ്, ദൈവം എന്നെ രൂപപ്പെടുത്തുകയാണ്, ദൈവം എൻ്റെ ജീവിതത്തെ ഒരു വ്യത്യസ്തമായ നിലയിലേക്ക് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളത്തിലുണ്ടായിരിക്കണം. നമ്മുടെ ആയുസ് കൊണ്ട് ദൈവം നമുക്ക് മാത്രം പ്രയോജനമുണ്ടാകാനല്ല ഈ ഭൂമിയിൽ നമ്മളെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. നമ്മിലൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായി തീരണം. മറ്റുള്ളവർക്ക് നമ്മിൽ നിന്ന് കണ്ടുപഠിക്കാനും നമ്മിൽ നിന്ന് മനസ്സിലാക്കുവാനും ഒരു സന്ദേശമുണ്ടായിരിക്കണം. അതിനുവേണ്ടി ദൈവം നമ്മളെ പല അനുഭവങ്ങളിലൂടെ കടത്തിവിടും. നമ്മൾ വേദപുസ്തകം പഠിച്ചാൽ അനേക വ്യക്തികളുടെ ജീവിത അനുഭവങ്ങൾ നമുക്ക് കാണാം. അവരുടെയൊക്കെ പേര് ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്താനുള്ള കാരണം അവർ വീരന്മാരായതുകൊണ്ടല്ല. അവർ വീരന്മാരാണ് ഒരു ഭാഗത്ത്. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർ പലവിധമായ വെല്ലുവിളികൾ, പലവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടങ്ങൾ ഒക്കെ അവർ നേരിട്ടു. എന്നാൽ അതിൻ്റെ നടുവിൽ അവർ സൂക്ഷിച്ച വിശ്വാസവും അവർ ദൈവത്തിൽ നിന്ന് അനുഭവിച്ച ആശ്വാസവും വിടുതലും ഒക്കെയാണ് ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരനുഭവിച്ച ആ ദൈവിക അനുഭവങ്ങൾ ഇന്ന് നമുക്കൊരു മാതൃകയാണ്, നമുക്കൊരു ചൂണ്ടുപലകയാണ്. അപ്പോസ്തലനായ പൗലോസ് 2 കൊരിന്ത്യർ 1-ാം ലേഖനം അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കും. അനേക കഷ്ടങ്ങൾ സുവിശേഷം നിമിത്തം നേരിടേണ്ടി വന്ന ഒരു ദൈവമനുഷ്യനായിരുന്നു പൗലോസ്. തനിക്ക് ഒത്തിരി വേദനകളും ദുഃഖങ്ങളും ശാരീരിക പീഡനങ്ങളും ഒക്കെ താൻ നേരിട്ടു. അതുപോലെ തന്നെ തനിക്ക് ഒത്തിരി വിജയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഷ്ടങ്ങളുടെയും വിജയത്തിൻ്റെയും ഒക്കെ നടുവിൽ താൻ അനുഭവിച്ച ദൈവികമായിട്ടുള്ള ആശ്വാസവും ധൈര്യവും വിടുതലുകളും ഒക്കെ പൗലോസ് പറയാണ്, എനിക്ക് ലഭിച്ച ആശ്വാസം, എനിക്ക് ലഭിച്ച വിടുതലുകൾ അത് എനിക്ക് വേണ്ടി മാത്രമായി ദൈവം തന്നതല്ല. ദൈവം തന്ന ആശ്വാസത്തിലൂടെ മറ്റു പലരെയും ആശ്വസിപ്പിക്കുവാൻ അവൻ ഞങ്ങളെ ശക്തരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, ദൈവം നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ ജീവിത വെല്ലുവിളികളെ അതിജീവിച്ചപ്പോൾ തനിക്ക് ലഭ്യമായ ദൈവിക പ്രത്യാശയും സന്തോഷവും സമാധാനവും ഒക്കെ തനിക്ക് ദൈവം അത് കൊടുത്തത് മറ്റുള്ളവരെ ശക്തരാക്കേണ്ടതിനാണ്, മറ്റുള്ളവരെ ബലപ്പെടുത്തേണ്ടതിനാണ്. ഇതുപോലെയുള്ള കഷ്ടങ്ങളിലൂടെ ഇനി വേറൊരു വ്യക്തി കടന്നു പോകുമ്പോൾ ആ വ്യക്തിയുടെ അടുക്ക് ചെന്ന് ഞാൻ ഇതേ അനുഭവത്തിനകത്ത് ദൈവത്തിൻ്റെ ആശ്വാസം അനുഭവിച്ചതാണെന്ന് ധൈര്യത്തോടെ പറയാൻ ദൈവം എന്നെ കടത്തിവിട്ടു, അല്ലെങ്കിൽ ദൈവം അതിൻ്റെ നടുവിൽ എന്നെ സഹായിച്ചു എന്നാണ് പൗലോസ് പറയുന്നത്. നോക്കിയേ, ജീവിതത്തിലെ വിവിധ തരത്തിലുള്ള അനുഭവങ്ങളോടുള്ള ഈ ദൈവമനുഷ്യൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന്. നമ്മുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്? നമ്മളെല്ലാത്തിനെയും ഒരു സൈഡിലൂടെ മാത്രമേ കാണുന്നുള്ളൂ. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ടാണ് കാണുന്നത്. എന്നാൽ പ്രശ്നങ്ങളെ പരിശീലനമായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ? അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ധൈര്യം വർദ്ധിക്കട്ടെ. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ദൈവദാസൻ്റെ അനുഭവം കാണുവാനായിട്ടിടയായത്. അമേരിക്കയിൽ നടന്നൊരു സംഭവമാണ്. തൻ്റെ 40 വയസ്സിനകത്ത് തനിക്ക് തൻ്റെ ഭാര്യയും 2 മക്കളെയും ഒരു കാർ അപകടത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു. വളരെ വേദനയിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് സഭ തനിക്ക് ഏകദേശം ഒരു മാസത്തോളം ലീവ് കൊടുത്തു, തനിക്ക് ആ വേദനയിൽ നിന്ന് പൂർണ്ണമായി പുറത്തു വരുവാൻ. എന്നാൽ ആദ്യത്തെ 2 ആഴ്ചകൾ താൻ തൻ്റെ ആ പ്രവർത്തനത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന് താൻ അതേ സഭയിൽ വളരെ ആഗ്രഹത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വന്ന് ആരാധനയും ഒക്കെ അനുഭവിച്ച് താൻ കടന്നു പോകുകയാണ്. എന്നാൽ തൻ്റെ ബ്രേക്കിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിൽ, മൂന്നാമത്തെ ഞായറാഴ്ച അടുക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് തൻ്റെ ഉള്ളത്തിൽ ഒരു വലിയ ബോധ്യം കൊടുത്തു, ഈ ആഴ്ച നീ തന്നെ വചനം ശുശ്രൂഷിക്കണം. അപ്പോൾ താൻ പൂർണ്ണമായിട്ട് ആ പെയിനിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ദൈവം തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് തന്നോട് നീ തന്നെ ഈ സന്ദേശം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ അനുസരിച്ചു. ആ ആഴ്ചയിൽ താൻ എഴുന്നേറ്റ് തൻ്റെ ജീവിത അനുഭവങ്ങളിൽ താൻ പഠിച്ചതും താൻ ദൈവത്തിൽ നിന്ന് അനുഭവിച്ചതുമായ ആശ്വാസത്തെക്കുറിച്ചും വിടുതലിനെക്കുറിച്ചും ദൈവിക വെളിപ്പാടുകളെക്കുറിച്ചും ഒക്കെ ഷെയർ ചെയ്തു. ആ മെസ്സേജ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കരഘോഷത്തോടുകൂടെ തന്നെ എൻകറേജ് ചെയ്തു. മീറ്റിങ്ങിന് ശേഷം പലരും തന്നോട് സംസാരിച്ചു. എന്നാൽ എല്ലാവരും പതിയെ പതിയെ ആലയത്തിൽ നിന്ന് വിട്ടുപോയി. ഒരു മനുഷ്യൻ മാത്രം ആലയം വിട്ടു മാറിയില്ല. അദ്ദേഹം അവിടെ ഇരുന്ന് പൊട്ടിക്കരയുക, വേദനയോടെ കരയുക. ഈ ദൈവദാസൻ അടുത്തൊക്കെ ചെന്നിട്ട് ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് കരയുന്നത്? അദ്ദേഹം എഴുന്നേറ്റ് ഈ ദൈവദാസനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും എനിക്കും നഷ്ടമായി. ഞാൻ ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ച് ഇന്നേ ദിവസം അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടൊരു വ്യക്തിയാണ്. ഈ ഹാളിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലൊരാഗ്രഹം തോന്നി കയറി അല്പനിമിഷം ഒന്ന് വചനം കേൾക്കണമെന്ന്. നിങ്ങളെന്നു പറഞ്ഞ വചനവും നിങ്ങൾ കടന്നുപോയ ജീവിതത്തിൻ്റെ അനുഭവവും അതിൻ്റെ നടുവിൽ നിങ്ങൾ കണ്ടെത്തിയ യേശുവിൻ്റെ ആ സമാധാനവും അതെനിക്ക് വേണം. അത് എനിക്കില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. നോക്കുക, വേദനയുടെ നടുവിൽ താൻ അനുഭവിച്ച കഷ്ടത്തിൻ്റെ നടുവിൽ ദൈവം കൊടുത്ത തനിക്ക് കൊടുത്ത ആശ്വാസവും ദൈവം തനിക്ക് കൊടുത്ത ധൈര്യവും മറ്റൊരാൾക്ക് വേണ്ടിയിട്ടായിരുന്നു.
അന്ന് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ വ്യക്തി യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ കഷ്ടങ്ങളിലും ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവമെല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ മറ്റു പലർക്കും ഒരനുഗ്രഹമാകട്ടെ. ഈ ആയുസ് കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ക്രിസ്തുവിങ്കിലേക്ക് നേടുവാൻ നമുക്കൊരു ചൂണ്ടുപലകയായി സാക്ഷ്യമായി നിൽക്കുവാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ നിർത്തുന്നു. May God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.